എന്നെ നന്നായി അറിയാവുന്ന പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ലെന്ന്. അപ്പം ഞാൻ തമാശയ്ക്ക് അവരോട് പറയാറുണ്ട്, മോനെ ഞാനും ലാലേട്ടനുമൊക്കെ ഒരേ വേവ് ലെങ്താണ് എന്നിങ്ങനെ പറയാറുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ദുബായിലോ എവിടെയോ നടന്ന ഒരു കോൺഫറൻസിലാണെന്ന് തോന്നുന്നു, mohanlal സാറിനോട് ഒരു ആരാധിക ചോദിക്കുന്നുണ്ട്, ലാലേട്ടാ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക് വളരെ അർത്ഥവത്താണ്. നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് ചിന്തിക്കാനുള്ളൊരു വസ്തുതയുണ്ട് അതിനകത്ത്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, ഞാനിപ്പോൾ ഒന്നും ആഗ്രഹിക്കാറില്ല, കാരണം ഞാനിപ്പോൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അതെനിക്ക് കിട്ടും എന്ന് പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കുന്ന ഒരു വാക്ക്. പക്ഷേ ശരിയാണ്, അദ്ദേഹം അത്രയും ഉയർന്ന ഒരു ലെവലിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ പണം കൊണ്ടാണെങ്കിലും പവർ കൊണ്ടാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് ഇപ്പോൾ എന്താഗ്രഹിച്ചാലും നേടാനുള്ള ഒരു സോഴ്സ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹമൊന്നും പ്രത്യേകിച്ച് ആഗ്രഹിക്കാറില്ല എന്ന്. ഈ പറഞ്ഞതുപോലെ തന്നെ എന്നോടും പലരും ചോദിക്കാറുണ്ട്, നിനക്കിനി ആഗ്രഹങ്ങളൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനും പറയാറുണ്ട്, ഞാനും ഒന്നും ആഗ്രഹിക്കാറില്ല, കാരണം ഞാൻ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ എനിക്കത് കിട്ടില്ല. കാരണം അതിനുള്ള സോഴ്സ് നമുക്കില്ല. ഇത് എൻ്റെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ അല്ലെങ്കിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന ഒരു വലിയ ശതമാനത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. പക്ഷേ എന്താണെങ്കിലും കാരണങ്ങൾ രണ്ടാണെങ്കിലും അതിൻ്റെ എഡ്ജെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ അറ്റം അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ അവസാനമെന്ന് പറയുന്നത് രണ്ടും ഒരേ കണ്ടലിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. ആഗ്രഹം ഇല്ല, ആകെ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്തും കിട്ടി ശീലിച്ച ഒരാൾക്ക് കിട്ടാതെ ഇരുന്നു കഴിഞ്ഞാൽ അവന് നിരാശയാവും ഫലം. പക്ഷേ ഒന്നും കിട്ടി ശീലമില്ലാത്തവന് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് പ്രത്യേകിച്ച് കിട്ടാതിരുന്നാൽ അവന് പുതിയതായിട്ടൊരു ദുഃഖമൊന്നും വരാനില്ല. ആ കുറച്ച് നേരത്തെ ഒരു മടുപ്പ് മാത്രമേ തോന്നത്തുള്ളൂ. വീണ്ടും അവൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വീണ് വീണ് തഴമ്പിച്ചവനെ സംബന്ധിച്ച് വീഴ്ച അവനൊരു വിഷയമേ ആയിരിക്കില്ല. എത്ര വീണാലും വീണിടത്ത് കിടന്ന് ഉരുണ്ടിട്ടാണെങ്കിലും പെരണ്ടിട്ടാണെങ്കിലും ചാടി എണീറ്റ് വീണ്ടും മുന്നോട്ട് പോവുക എന്നതാണ് അവൻ്റെ ശീലം. എനിക്ക് കാര്യമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരിക്കാം, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അതിനുവേണ്ടി ശ്രമിക്കാറുമില്ലായിരിക്കാം. പക്ഷേ അതിനുവേണ്ടി നിരന്തരം ശ്രമിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുന്നവരോട് എനിക്ക് പറയാനൊരു കഥയുണ്ട്. ആ കഥ ഞാൻ പറയാം.
ഒരിക്കൽ യൂറോപ്പിലുള്ളൊരു സ്ത്രീ കടുത്ത ഒരു തീരുമാനമെടുത്തു. ഗർഭപാത്രത്തിലുള്ള തൻ്റെ കുഞ്ഞിനെ ചൂടുള്ള ബിയർ കുടിച്ച് കൊന്നുകളയുക. കൊടിയ ദാരിദ്ര്യം തന്നെ ആയിരുന്നു കാരണം. അതിനായി അവർ തൻ്റെ ഭർത്താവായ ജോസെ ഡെനീസ് അവീറോയുമായി ആലോചിച്ച് 2 പ്രാവശ്യം അത് കുടിക്കുകയും ചെയ്തു. ഗർഭപാത്രത്തിൽ കിടന്ന ആ കുഞ്ഞ് ചില്ലറക്കാരനല്ലാത്തതുകൊണ്ടോ ലോകം അവന് മറ്റെന്തൊക്കെയോ കാത്തുവച്ചിരുന്നത് കൊണ്ടോ ആയിരിക്കാം അതിനെയെല്ലാം തോൽപ്പിച്ച് ആ കുഞ്ഞ് പിറക്കുക തന്നെ ചെയ്തു. തൻ്റെ നാലാമത്തെ പുത്രനായി ജനിച്ച അവന് തൻ്റെ സൂപ്പർ ഹീറോയായ പഴയ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ്റെ പേര് തന്നെയാണ് ആ അച്ഛൻ നൽകിയത്. മരണത്തെപ്പോലും തോൽപ്പിച്ചുകൊണ്ട് ജനിച്ചു വീണ ആ കുഞ്ഞ് വളർന്നു വലുതായപ്പോൾ അവൻ്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മാത്രം ദാരിദ്ര്യമല്ല, ആ രാജ്യത്തെ തന്നെ വലിയൊരു വിഭാഗത്തിൻ്റെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ വേണ്ടി പ്രയത്നിച്ചു. തൻ്റെ മികവ് കൊണ്ട് അവൻ തൻ്റെയും തൻ്റെ രാജ്യത്തിൻ്റെയും യശസ് വാനോളം ഉയർത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു അവൻ്റെ പിറന്നാൾ. ലോകം അത് ഗംഭീരമായി തന്നെ ആഘോഷിച്ചു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോളറും അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബറും അയാൾ തന്നെയാണ്. 1985 ഫെബ്രുവരി 5-ാം തീയതി പോർച്ചുഗലിലെ മദീറ എന്ന പ്രൊവിൻസിൽ ഫ്യൂഞ്ചൽ എന്ന കൊച്ചു ടൗണിൽ ജനിച്ച ആ 6 അടി 2 ഇഞ്ചുകാരനെ ലോകം വിളിച്ചത് CR7 എന്നാണ്. അതെ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇങ്ങനെ എത്രയെത്രയോ പേര് സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് നമ്മളെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നമുക്കും വെറുതെ അങ്ങനെ തോറ്റുവിടാൻ പറ്റുമോ? ചെറുപ്പത്തിൽ ജീവശാസ്ത്ര ക്ലാസ്സിൽ ഞാനും പഠിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് അമ്മയുടെ ഗർഭപാത്രത്തിലേക്കുള്ള യാത്രയിൽ 3,99,99,999 പേരെ പിന്തള്ളിയാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ നിലയിൽ ഒരു മനുഷ്യായുസായി ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയുള്ള നമ്മൾ സാധാരണക്കാരാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഓരോ പ്രാവശ്യവും പരാജയപ്പെട്ടു പോകുന്നുവെന്ന് തോന്നുന്നിടത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുന്നോട്ട് മുന്നോട്ട്. അവിടെ നമ്മളെ കാത്ത് നമുക്ക് വേണ്ടി നമ്മുടെ സമയം കാത്തിരിപ്പുണ്ട്.